ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് pineapple payasam മാണ്. അതിനായിട്ട് pineapple മുറിച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് ചൊവ്വരി എടുത്തിട്ടുണ്ട്, അഞ്ചാറ് വെല്ലം പാവ് കാച്ചി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ തേങ്ങ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കാഷ്നട്ടും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
നെയ്യൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഈ തേങ്ങാ കൊത്തില്ലേ, അതിട്ട് കൊടുക്കാം. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം ബ്രൗൺ കളറാകുമ്പോൾ അത് കോരി മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് അതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച pineapple ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് പോണത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം അതിൻ്റെ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് വെല്ലപ്പാവ് ഒഴിച്ച് കൊടുക്കാം. വെല്ലപ്പാവ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് അത് നന്നായി തിളയ്ക്കുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. രണ്ടാം പാൽ കൂടി ചേർത്ത ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചൊവ്വരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൊവ്വരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ചൊവ്വരി ഒന്ന് വെന്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ഒന്നാം പാൽ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ചെറിയ തിള വരുന്ന സമയത്ത് അതിലേക്ക് പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ച് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ കോരി വെച്ച തേങ്ങാക്കൊത്തും കാഷ്നട്ടും ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറിയ തിള വരുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് pineapple payasam. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇങ്ങനെ ഇങ്ങനെ payasam വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.